മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
പുള്ളിക്കുയിലും പൂങ്കുയിലും സഖി പുള്ളിക്കുയിലും പൂങ്കുയിലും കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
പ്രമേയത്തിൽ പാസാക്കിയ പ്രമേയങ്ങളാണ് ഇതിൽ ഭരണഘടനയുള്ളത്. അപ്പൊ നമ്മുടെ നേതാക്കന്മാർ എത്രയോ മുമ്പേ ഇന്ത്യ എന്തായിരിക്കും അന്ന് തീരുമാനിച്ചിരുന്നു. കറാച്ചി പ്രമേയത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ. ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും കറാച്ചി പ്രമേയത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. കറാച്ചി പ്രമേയത്തിൽ 14 കാര്യങ്ങളാണ് ഉണ്ടായത്. 14 ഒന്നൊഴികെ എല്ലാ കാര്യവും ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. അപ്പൊ ഒന്നെന്ന് പറഞ്ഞത് വധശിക്ഷ നിർത്തണം എന്ന് പറഞ്ഞിരുന്നു. അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ചുരുക്കി പറയുകയാണ്, കാര്യം സമയം കുറവുണ്ട്. അതുകൊണ്ടാണ് ഇനി ഒരുപാട് ചടങ്ങുകൾ നടക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ തീർച്ചയായും പറഞ്ഞു പോകുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കോൺഗ്രസ് കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അത് പാസാക്കിയത് കോൺഗ്രസ്സാണ്. 2 വർഷവും 11 മാസവും 18 ദിവസവും തുടർച്ചയായി ചർച്ച ചെയ്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ ഇരുന്ന് ചർച്ച ചെയ്ത് പാസാക്കിയാണ് ഇന്ത്യൻ ഭരണഘടന.
അതിന്മേലൊന്നും ആർക്കും കളിക്കാൻ പറ്റില്ല. ഗാന്ധിയുടെ പേര് മാറ്റാൻ ശ്രമിച്ചു, അത് മനസ്സിലായി. പക്ഷെ അതിനപ്പുറമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു തകരാറ് വരുത്താനും ഇവിടെ ഭരിക്കുന്ന ആൾക്ക് സാധ്യമല്ല. എന്ന് മാത്രമല്ല, ഇന്ത്യ ഈ രാജ്യത്ത് ജനാധിപത്യം പുലരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മറ്റെവിടെയുണ്ട്? സോവിയറ്റ് യൂണിയനുണ്ടോ? സോവിയറ്റ് യൂണിയൻ ഒരിക്കലും തകരില്ലെന്ന് നെഹ്റു വരെ പറഞ്ഞതാ. നെഹ്റു എഴുതിയ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ ഒന്നും ഒരിക്കലും തകരാൻ പോകുന്നില്ല. അദ്ദേഹം തകർന്നു പോയില്ലേ? ഈ മേലെ നൂറ്റാണ്ട് പോയി പൂർണ്ണമാക്കാൻ കഴിയില്ല. എങ്കിലും കമ്മ്യൂണിസ്റ്റ് നിലവിലില്ല, ജനാധിപത്യം മാത്രമേ നിലവിലുള്ളൂ. ചൈനയിലായിരുന്നാലും ജനാധിപത്യമേ നിലവിലുള്ളൂ. നമ്മൾ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെന്ന് പറഞ്ഞ ഒരു രാജ്യത്തും ജനാധിപത്യം അല്ലാതൊന്നും നിലനിൽക്കുന്നില്ല. ആകെയുള്ള കമ്മ്യൂണിസ്റ്റിന്റെ പേര് പറയുന്ന ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ വിജയന്റെ ഗവൺമെന്റാണ്. അതിനെന്ത് പേര് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. വിജയന്റെ സർക്കാർ മാത്രമാണുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നും പറയാൻ സാധിക്കില്ല. ഇന്ത്യൻ ഭരണഘടനയാണ് അവർ ഭരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അവർ പാലിക്കുന്നു. വെറുതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള പേര് മാത്രമല്ലാതെ ഇവിടെ ഒന്നും നിലനിൽക്കുന്നില്ല. ഇവിടെ ഒരുപാട് പരാതികൾ പ്രസംഗിച്ചവർ പറയുകയുണ്ടായി. അതിൽ കൂടുതലൊന്നും അവർ പ്രതീക്ഷിച്ച കാര്യമില്ല. ഏതായാലും അധികം താമസിയാതെ മാസങ്ങൾക്കുള്ളിൽ ഭരണമാറ്റം ഉണ്ടാകും. നമ്മുടെ ഈ പറഞ്ഞ പരാതികൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ പുതിയൊരു ഗവൺമെന്റ് കഴിയുമെന്ന കാര്യം സംശയമില്ല. നമ്മുടെ ഗവൺമെന്റ് വന്നാൽ മാറ്റം ഉണ്ടാകുന്ന സംശയം എന്താ ഉള്ളത്? ഒന്നുമില്ല, ഒരു സംശയത്തിന്റെ ഇടയില്ല. അതുകൊണ്ട് ഇപ്പോൾ 80 സീറ്റ് കാണിക്കുന്നുണ്ട് നമുക്ക്. മനോരമയുടെ കണക്കാണ്, അവർക്ക് 58 കാണിക്കുന്നുണ്ട്, കണക്കതാണ്. അങ്ങനെ തന്നെ വരണമെന്നൊന്നുമില്ല. പക്ഷേ നമുക്ക് നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കാൻ തക്ക രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ എല്ലാ സഹായ സഹകരണം ഉണ്ടാകണം, അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള ഒരു പ്രതിജ്ഞ ഈ സമ്മേളനം എടുക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഒരുപാട് പ്രസംഗിക്കാൻ കഴിയുന്ന ഒരാളാണ് ഞാനൊന്നും പ്രസംഗിക്കുന്നില്ല. കാര്യം ഞാൻ നോക്കിയപ്പോൾ ഇനിയൊരു ബിസിനസ് സമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാനിരിക്കുന്നു, പലരും സംസാരിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് മറ്റൊരു കാര്യത്തിലേക്ക് കടക്കുന്നില്ല. എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നു. നിങ്ങളുടെ 41-ാം സമ്മേളനത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. ഇവിടെ എത്തിയ സുഹൃത്തുക്കളെയൊക്കെ അഭിനന്ദിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ജനത്തിന് ജീവനക്കാർക്കുള്ള പ്രതിഷേധം ശരിക്കും ഏറ്റുവാങ്ങിയവരാണ് ഞങ്ങൾ, നമ്മളെല്ലാം ഏറ്റുവാങ്ങിയവരാണ്. പക്ഷേ നമ്മുടെ ആ ഒരു ആന്റണി ഒരു ചെറിയ കുറച്ച് അങ്ങനെ എല്ലാം തന്നിട്ടാണ്, രക്തയാക്കി എല്ലാം നമുക്ക് തന്നിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. പക്ഷെ നമ്മൾ വിട്ടുകൊടുത്തില്ല. പക്ഷെ ഇപ്പോൾ എന്താണ് 192 മാസത്തെ ക്ഷാമാശ്വാസമാണ് ഈ വൃദ്ധന്മാരായിട്ടുള്ള ആളുകൾ, ഈ പെൻഷൻകാരായിട്ടുള്ള ഈ സമൂഹത്തിൽ പണിയെടുത്ത ആളുകളെ 190 വല്ലപ്പോഴും അനുവദിക്കും. അതിന്റെ 192 മാസത്തെ അരിയർ നമുക്ക് നഷ്ടപ്പെടുകയും എത്ര കോടി രൂപയാണ് അടിച്ചു മാറ്റിയത് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പോലും നമുക്ക് ക്ഷാമാശ്വാസ കുടിശ്ശിക കിടക്കുന്നു, പെൻഷൻ പരിഷ്കരണത്തിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ കുടിശ്ശിക കിടക്കുന്നു. ഒന്നും തരാതെ ഇനി വെറും 7 മാസമോ 6 മാസമോ മാത്രം അവശേഷിക്കുകയാണ് പിണറായി വിജയൻ. എല്ലാം അവർ എല്ലാവരെയും ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കാണ് ശരിക്കും കിട്ടിയത്. നമ്മളെ കൊള്ളയടിക്കുകയാണ്. ജീവനക്കാരെ കൊള്ളയടിച്ചു, പണിയെടുത്ത പ്രളയത്തിലും ഈ നമ്മുടെ കോവിഡ് സമയത്തൊക്കെ പണിയെടുത്ത ആളുകൾ പിടിച്ചു പറിച്ചിട്ടാണ് ഈ ഗവൺമെന്റ് പോയത്. ആ പണം കൊണ്ടുപോയത് കൊള്ളയടിച്ചു. പാർട്ടിക്കാരെ കൊണ്ട് പല കളക്ടറേറ്റിൽ നിന്ന് അവർ പണം അടിച്ചു മാറ്റിയത് നമ്മൾ വ്യക്തമായി കണ്ടതാണ്. ആലപ്പുഴ കളക്ടറേറ്റിൽ 25 ലക്ഷം രൂപയുടെ ഒരു ബില്ല് ആലുവയിൽ ഒരു കടയുടെ ബില്ല് വെച്ച് എഴുതി മാറ്റി. അത് നമ്മൾ അന്നത്തെ പ്രളയ സമയത്താണ് ധനകാര്യമന്ത്രിയായിരുന്ന ഐസക്കിന്റെ ഓഫീസിൽ കൊണ്ട് കൊടുത്തു, അറിയിച്ചു ട്രഷറിയിൽ. സന്തോഷമുണ്ടായിരുന്നു ഈ കാര്യം. അവരൊന്നും ചെയ്തില്ല. അപ്പൊ ഈ സമാനമായ കാര്യങ്ങൾ എല്ലാ കളക്ടറേറ്റിലും തട്ടിപ്പുണക്കിയായിരുന്നു. അവര് അടിച്ചു മാറ്റി നമുക്ക്. അപ്പൊ അവർക്ക് യാതൊരു ഇതില്ല. ലാസ്റ്റ് അവര് ഇപ്പൊ സ്വർണം വരെ നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണ ദ്വാരപാലക ശില്പം വരെ അവര് അടിച്ചു മാറ്റി കൊണ്ടുപോയി. അത് കണ്ടപ്പോൾ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറോ പഞ്ചായത്ത് മെമ്പറോ പുള്ളി ആ വാർഡിലെ പാവപ്പെട്ട കൊടി മുഖം മൂടിയിട്ട് അവർ 1.5 പവൻ മാല പറിച്ചു ഓടി. അപ്പോ അത് നമ്മൾ കണ്ടതാണ്. പിടിച്ചു പെട്ടെന്ന് പോലീസ് ടവർ ലൊക്കേഷൻ വെച്ച് സൈബർ കുറ്റകൃത്യം കണ്ടുപിടിക്കാനുള്ള അവസ്ഥ കേരള പോലീസിനോട് കണ്ടുപിടിച്ചു. പക്ഷെ അവിടെ പോലീസിന് തെളിയാൻ പറ്റുന്നതാണ്, വേറെ ആരെങ്കിലും ഇല്ലായിരുന്നോ പ്രതിയാക്കാനായിട്ട്. പോലീസ് അസോസിയേഷൻ പറഞ്ഞ അവിടെ ചീത്ത വന്നു. അതാണ് അവസ്ഥ. എന്ത് കൊള്ളയും പിണറായി നടത്താം, താഴെയുള്ള നടത്താം, അവരെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റായി മാറുകയാണ്. ഇവരെല്ലാ
ഓഫീസറായാലും രാജനായാലും ഇവരൊക്കെ അങ്ങനെ നടത്തിയവരാ. പക്ഷെ പെൻഷൻ സംഘടനയ്ക്ക് അത് പറ്റൂ. ഒരാൾ പെൻഷൻ പറ്റിയാൽ അയാളുടെ വീട്ടിലേക്ക് പോകണം, പോയി മെമ്പർഷിപ്പ് എടുക്കണം. അവർക്ക് പല കാര്യങ്ങൾ, പെൻഷന്റെ കാര്യങ്ങൾ, ഗ്രാറ്റുവിറ്റിയുടെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മെഡിസെപ്പിന്റെ കാര്യങ്ങൾ, അതോടൊപ്പം ട്രഷറിയിലുള്ള മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ അവർക്ക് സംശയങ്ങളും കാര്യങ്ങളുണ്ടാകും. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അവരുടെ വാർഷിക സമ്മേളനത്തിന്റെ നോട്ടീസെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? അത് കൃത്യമായി ഇവിടെ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞത് വർഷത്തിൽ ഒരു പ്രാവശ്യം വാർഷിക സമ്മേളനം നടക്കുമ്പോൾ അത് മുഴുവനും പറഞ്ഞിട്ട് കാര്യമില്ല, എത്തിക്കണം. അതിനുള്ള സംവിധാനം നമുക്കുണ്ട്. എന്താ, മണ്ഡലം കമ്മിറ്റികളുണ്ട്, നേതാക്കളുണ്ട്. മണ്ഡലത്തിൽ നിന്നും മെമ്പർഷിപ്പിന്റെ അടിസ്ഥാനത്തിൽ 25 പേർക്ക് ഒരാളെന്ന രീതിയിൽ കൗൺസിലേക്ക് വരുന്നു, 125 പേരിൽ ഒരാൾ വരുന്നുണ്ട്. അപ്പൊ അവിടെ എല്ലാ നേതാക്കളുണ്ട്. പക്ഷെ അത് കൃത്യമായി ചലിക്കുന്നില്ല. ചലിക്കണം. ചലിച്ചാൽ ആലപ്പുഴയിലൊക്കെ നമുക്ക് വലിയ വസന്തങ്ങൾ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ നമുക്ക് നടത്തുവാൻ കഴിയും. കാരണം ഈ സംഘടന കഴിഞ്ഞ ഒരു വർഷക്കാലം നടത്തിയ സമരങ്ങൾ, മെഡിസെപ്പിന്റെ ചർച്ചയിൽ ഞാനും വേലായുധനുമാണ് പങ്കെടുത്തത്. ഞാൻ വേലായുധനുമാണ് കേസ് ഫയൽ ചെയ്തത്. കോടതിയിൽ നമ്മൾ വളരെ ശക്തമായി വാദിച്ചു. കാരണം എന്താ, അതിനു മുമ്പ് ഒരു ചർച്ച നടന്നു. ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ പെൻഷൻകാരെയും സർവീസ് ജീവനക്കാരെയും വിളിച്ചൊരു ചർച്ച, പ്രഹസനമായിരുന്നു ചർച്ച. പക്ഷെ ആ ചർച്ചയിൽ നിങ്ങളുടെ ഈ നാട്ടുകാരൻ സദറിട്ട് നടക്കുന്ന സദാശിവൻ നായർ KSFPയുടെ പ്രസിഡന്റായിരുന്നു. ഇപ്പൊ അദ്ദേഹം അല്ല ജോയി എന്ന് പറഞ്ഞ തൃശ്ശൂർക്കാരനാണ്. ചെങ്ങന്നൂർക്കാരനായ സദാശിവൻ നായർ KSFPയുടെ സംസ്ഥാന പ്രസിഡന്റായ അദ്ദേഹം എണീറ്റെന്ന് പറഞ്ഞു, പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഗവൺമെന്റിന് എത്ര രൂപ വേണമെങ്കിലും കൂട്ടാം, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അടിമകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടില്ലേ? ഇല്ലേ? സദാശിവൻ നായരും ആ സംഘടനയും ഇതുപോലെ അടിമപ്പണി ചെയ്യുന്ന ഒരു സംഘടന KSFPU. ആ ചർച്ചയിൽ പറഞ്ഞതാ. ബാക്കി മുഴുവൻ സംഘടനകളും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ബിനോയ് വിശ്വത്തിന്റെ, കാനം രാജേന്ദ്രന്റെ സംഘടന ഉൾപ്പെടെ, BJPയുടെ സംഘടന ഉൾപ്പെടെ, നമ്മൾ ഉൾപ്പെടെ ശക്തിയുക്ത നേതൃത്വം അടങ്ങുന്ന മുഴുവൻ പേരും ഒരു നയാ പൈസ കൂട്ടാൻ അനുവദിക്കുകയില്ല. കാരണം ഇത് കൊള്ള ചെയ്യുന്നതിന് തുല്യമാ. മെഡിസെപ്പ് എന്ന് പറയുന്നത് ജീവനക്കാർക്കോ പെൻഷൻകാർക്കോ ഒരാളിന് പോലും താല്പര്യമില്ല. അതുകൊണ്ട് ഓപ്ഷൻ അനുവദിക്കണം ഇഷ്ടമുള്ളവർക്ക്. ഇത് മര്യാദയല്ലേ? നമ്മൾ കോടതിയിൽ പറഞ്ഞത് തന്നെ. കോടതിയിൽ ആദ്യം പറഞ്ഞതാ, ഓപ്ഷൻ കൊടുക്കണം, ഇഷ്ടമുള്ളവർ ചേർന്നാൽ മതി. ഇല്ല എങ്കിൽ മുഴുവൻ ആശുപത്രികളും സൗജന്യ നിരക്കിൽ ഉമ്മൻചാണ്ടി വിഭാവന ചെയ്തതും 10ാം ശമ്പള കമ്മീഷൻ പറഞ്ഞിരുന്നതും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഇവിടെ സൗജന്യം എടുത്തു കളഞ്ഞു. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ കേരള പത്രവും മറ്റു പത്രങ്ങളും പറഞ്ഞിരിക്കുന്നത് എന്താ? ലേലം വിളിക്കുക, 750, 800, 850, സദാശിവൻ നായരുടെ 1000. ഏതാണെന്നുള്ള ഇപ്പോഴും തീരുമാനിച്ചില്ല. ഈ ജനുവരി 1 മുതൽ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. ചർച്ച ഒക്ടോബറിൽ നവംബറിൽ നടക്കുമ്പോൾ ആ ചർച്ച നടന്നതുകൊണ്ട് ഒരു മാസത്തിൽ കൂടെ മാറ്റി പഴയ രീതിയിൽ തന്നെ തുടരാൻ 6 മാസത്തേക്ക് 2 മാസത്തേക്ക് കൂടി നീട്ടിക്കൊടുത്തു ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി. വീണ്ടും നീട്ടിക്കൊടുത്തിരിക്കുക. കാരണം അവർക്കും പേടിയായി. ഇനിയിപ്പോൾ ഈ KSFPUക്കാരൻ ശബ്ദമുയർത്തി തുടങ്ങി. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കഴിഞ്ഞ 10 വർഷമായി അടിമപ്പണി ചെയ്ത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരനെയും പെൻഷൻകാരനെയും കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ മുഴുവൻ ഈ കൊള്ളക്കാരനായ കൊള്ള സർക്കാരിന് അടിയറ വെച്ചവർ ഇനിയിപ്പോൾ ശബ്ദമുയർത്തും. കാരണം പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അവന് കിട്ടിയ തലയ്ക്ക് കിട്ടിയ അടിയുണ്ടല്ലോ, ആ അടി 100 ദിവസം കഴിയുമ്പോൾ അതിനേക്കാൾ